ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ iftar ഇന് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഫില്ലിങ് തയ്യാറാക്കുക. അതിനായിട്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിന്. അതിനിപ്പോൾ ഉള്ളിയുടെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിന്. എല്ലാം കൂടി നല്ലോണം ജസ്റ്റ് ഒന്ന് വാട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് കാബേജും ഒരു അര കപ്പ് ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഉള്ളിയും ക്യാരറ്റും കാബേജൊന്നും അങ്ങനെ വല്ലാണ്ട് അങ്ങനെ കുക്കാവും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് നെയ്യിലെല്ലാം ഒന്ന് വാട്ടിയെടുത്താൽ മതിയാവും. അപ്പോൾ ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ചിക്കനാണ്. ചിക്കൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ അടുത്തുനിന്ന് കട്ടായി പോയതാണ്. പിന്നെ ഇതിലേക്ക് ഇതാ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഇപ്പോൾ ഞാനിവിടെ ഒരു സ്ലൈസ് ചീസാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ചീസും കൂടി ഒന്ന് മെൽട്ടാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കലാന്ന്. ലാസ്റ്റ് ഇതാ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടാകുമ്പോൾ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ആക്കാം. ഉള്ളി, ക്യാരറ്റ്, കാബേജ് ഒന്നും അങ്ങനെ വല്ലാണ്ട് വാടുകയൊന്നും ചെയ്യണ്ട. എല്ലാം കൂടി ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. എനിക്കിപ്പോൾ വേണ്ടുന്നത് ബ്രെഡാണ്. ബ്രെഡ് ഇപ്പോൾ ഞാൻ ആവിയിൽ വെച്ചിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവിയിൽ വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും, പരത്തുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകൊന്നും ചെയ്യൂല. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഞാനിവിടെ മയണൈസും കെച്ചപ്പും കൂടി മിക്സ് ആക്കി വെച്ചിനേനും അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ബ്രെഡ് ആവിയിലിട്ട് വേവിച്ചുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതിനിപ്പോൾ മൊത്തത്തിൽ ഇതാ ഞാനിതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കലാന്ന്.
അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടുന്നത് രണ്ട് മുട്ടയാണ്. ഇതാ ഞാനിത് പൊട്ടിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചിട്ടെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ഇട്ട് കൊടുക്കലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കില്ലേ ഇങ്ങനെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തിട്ട് നെയ്യിൽ പൊരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ എങ്കിൽ ഞാനിതാ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ബ്രെഡ് ഇങ്ങനെ ഇട്ടിട്ടാകുമ്പോൾ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറ്റേ ഭാഗം കൂടി ഒന്ന് മറിച്ചിടലാണ്. നമ്മൾ ബ്രെഡെല്ലാം വാട്ടുമ്പോൾ മറിച്ചിടില്ല അതുപോലെ. അപ്പോൾ ഇതിടുമ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ആ രണ്ട് ഭാഗവും നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ളത് കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. iftar ഇനെല്ലാം നമുക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ നോക്കാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.